Hi everyone, January രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ സൈക്കിൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise ന്റെ സഹായത്തോടുകൂടി വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായി ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നായിട്ടുള്ള IGNOU ഡിഗ്രിയോ പി ജിയോ നേടാം. B A English, B A Psychology, B A Sociology, B A History, B B A, B Com എന്നിങ്ങനെയുള്ള ഡിഗ്രി പ്രോഗ്രാമുകളും M A Psychology, M A Sociology, M A English, M Com, M B A എന്നിങ്ങനെയുള്ള പി ജി പ്രോഗ്രാമുകൾക്കുമുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ടാണ് learnwise ൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ B C A, B S W, M S W, B A Economics, M A Economics, M A History തുടങ്ങിയ പ്രോഗ്രാമുകളും learnwise ൽ ആരംഭിച്ചിട്ടുണ്ട്. Learnwise ന്റെ മൊബൈൽ ആപ്പ് വഴി കൃത്യമായ മെന്റർഷിപ്പോടുകൂടി ഓരോ പഠിതാവിന്റെയും കഴിവുകളും കുറവുകളും ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ഏതൊരു സമയത്തും എവിടെ നിന്നും പഠിക്കാൻ കഴിയും വിധമാണ് learnwise ന്റെ ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഒപ്പം learnwise ന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള learnwise dot co, ശ്രദ്ധിക്കുക, ഡോട്ട് കോം അല്ല, learnwise dot co, അത് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്.